അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് നമുക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന, നമ്മൾ ഒരുപാട് ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലിയാൽ എൻ്റെ അനുഭവം കൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു ഹലാലാണെങ്കിൽ നമുക്കത് സാധിച്ചു തരിക തന്നെ ചെയ്യും. അൽഹംദുലില്ലാ, വീഡിയോയിലേക്ക് നമുക്ക് പോവാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഏതെങ്കിലും ഒരു ഫർള് നമസ്കാരത്തിന് ശേഷം നമസ്കാരപ്പായിലിരുന്ന് 313 പ്രാവശ്യം ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലിയതിന് ശേഷം നന്നായിട്ട് ദുആ ചെയ്ത് അള്ളാഹുവിനോട് നമ്മുടെ ഏതൊരാവശ്യമായാലും പറഞ്ഞാൽ അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും ആ ആവശ്യം പടച്ച റബ്ബ് നമുക്ക് സാധിച്ചു തരുന്നതാണ്. ബദർ യുദ്ധത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ബദരീങ്ങൾ ബദറിൻ്റെ രണാങ്കണത്തിലേക്ക് പോയത് ഈ ദിക്ർ ചൊല്ലിയിട്ടാണ്. യാ ഹയ്യു യാ കയ്യൂം എന്ന് 313 പ്രാവശ്യം ചൊല്ലണം. അതല്ലെങ്കിൽ യാ ഹയ്യു യാ കയ്യൂം ബിറഹ്മതിക അസ്തായിസ്, ഈ രണ്ട് രീതിയിൽ ഏത് രീതി വേണമെങ്കിലും നമുക്ക് പറയാം. 313 പ്രാവശ്യം യാ ഹയ്യു യാ കയ്യൂം എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് നമ്മൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്താൽ ആ ദുആയ്ക്ക് ഉത്തരമുണ്ടാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് എൻ്റെ ഇന്ന ആവശ്യം അള്ളാഹു നടത്തിത്തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഇൻഷാ അള്ളാഹ് എൻ്റെയും നിങ്ങളുടെയും ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സാധിച്ചു തരട്ടെ. എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന വീഡിയോകളാണ് ഈ ചാനലിൽ വരുന്നത്. അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ.